എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ബീഫും കായും കൂടിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുള്ള എല്ലാവരും ഇതിന് നല്ല അടിപൊളി അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ അളവുകൾ ഫോളോ ചെയ്ത് ഇതേപോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും അടിപൊളിയായിട്ട് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിന് വേണ്ടി ഒരു അര കിലോ ബീഫും അര കിലോ കായയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ ബീഫ് ചെറിയ പീസുകളാക്കി മുറിച്ചിട്ട് നല്ല വൃത്തിയാക്കി മൂന്നാല് വെള്ളത്തിലൊക്കെ കഴുകി വെള്ളം വാർത്തി വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം വേറെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾക്ക് അടി പിടിക്കുക എന്നുള്ള ഒരു പേടിയും വേണ്ട, ഒട്ടും വെള്ളം ചേർക്കണ്ട. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു പൊടികളോ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനത്തെ ഒന്നും ഞാൻ ചേർക്കണില്ല. അതിന് കാരണം ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഒന്നാലെ കൈ വെച്ച് തിരുമ്മാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടായാലും നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തണ രീതിയിൽ. ഇനി വേണ്ടത് ഒരു രണ്ടടപ്പോളം വിനാഗിരിയാണ്. അപ്പം ഞാൻ ഒരു അടപ്പ് ഒഴി ഒഴിച്ചതാണ്, പക്ഷേ അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ചുകൂടി കൂടുതൽ പോയി. അപ്പോൾ രണ്ടടപ്പോളം വിനാഗിരി ചേർക്കാൻ നല്ല സോഫ്റ്റായിട്ട് വേവാൻ നല്ല സഹായിക്കും. അപ്പോൾ നമ്മൾ അതിന് ശേഷം വിനാഗിരി എല്ലായിടത്തേക്കും എത്താൻ വേണ്ടി നന്നായി മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ കുക്കർ അടച്ചു വെക്കുക. അപ്പോൾ ഒരു വിസിൽ വരണോടുകൂടി സിമ്മാക്കിയതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റോളം സിമ്മിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഞാൻ വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ട് ചൂടാക്കുകയാണ്. അപ്പോൾ ഇത് തന്നെ കറക്റ്റാണ്, കാരണം നമ്മളിനി പച്ചമുളക് ചേർക്കും, കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഇത്രയും മതി. ഒരു വലിയ ടീസ്പൂണ് മുളക് പൊടി, ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഞാനത് രണ്ട് പ്രാവശ്യമായിട്ട് പകുതി പകുതിയാണ് ഇട്ടത്. ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണം ജസ്റ്റ് ഒന്ന് മാറി, അതുപോലെ അതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ഡാർക്ക് ആകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ കരിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓഫ് ചെയ്താലും തീ ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടി ഇളക്കിയതിന് ശേഷം ആ ചട്ടി മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, അത്യാവശ്യം നമ്മുടെ തള്ളവിരലിൻ്റെയൊക്കെ വലിപ്പമുള്ള അത്രയും പോകുന്ന ഒരു പീസ് ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഒരു വലിയ ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു വലിയ ടീസ്പൂണ് കുരുമുളക്, ഇത്രയും എടുക്കുക. ഇത് നമ്മൾ ഇത് രണ്ടും വറുത്തിട്ടൊന്നല്ല ചേർക്കണേ, പച്ചക്ക് തന്നെയാണ് കേട്ടോ. ഒരു വലിയ ടീസ്പൂൺ പെരിഞ്ജീരകം. വേറെ ഒരു മസാലകളും ഇതിൽ ചേർക്കുന്നില്ല. ഈ രണ്ട് ഐറ്റംസും ഇഞ്ചി വെളുത്തുള്ളിയും അതിൻ്റെ സ്മെല്ലും ആണ് അതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ മല്ലിയില പുതിനയില ഓരോ പിടി മല്ലിയിലയും പുതിനയിലയും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കുക.
ഇത് നമ്മൾ ഒട്ടും വെള്ളമില്ലാതെ ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് തക്കാളിയുടെ നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കായാണ്, ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് കായാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, ചിലർ തൊലിയോട് കൂടി ഇടും, പക്ഷേ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് അതിനെ നടുവിൽ പ്ലസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുത്തനെ വരഞ്ഞ ശേഷം പിന്നെ നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് കേട്ടോ, ഈ ഒരു സൈസിലുള്ള പീസുകളാക്കിയിട്ട് മുറിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവോള വഴറ്റിയെടുക്കണം. അപ്പോൾ മൂന്ന് വലിയ സവോളയാണ് ഞാൻ സ്ലൈസ് ചെയ്തിട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ചെനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് വഴറ്റാൻ ആവശ്യമുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ നമ്മുടെ ഈ മൂന്ന് സവോള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഗ്ലാസ് പരുവം അങ്ങനെ ആവാനല്ല, അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മൾക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പൊക്കെ ആയിരിക്കും ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ടാവുക കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വഴണ്ടാ പോരാ, നല്ല മെറൂൺ കളറായിട്ട് നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ വറുത്തിടാനില്ല, ഏകദേശം ആ ഒരു പരുവം വരെ ആയി കിട്ടണം. അല്ലെങ്കിൽ മധുരം ടേസ്റ്റ് ആയിരിക്കും മുന്നിലേക്ക് നിൽക്കുക. അപ്പോൾ അതാ നമ്മൾ ഇനി ഈ കായ അതൊന്ന് കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അത് വേവിക്കാൻ വെക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം, വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട്, രണ്ട് കായ ഉണ്ടല്ലോ, അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് അതവിടെ അപ്പുറത്ത് വേവിക്കാൻ വയ്ക്കുക. അതവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ ഞാനൊരു രണ്ട് വലിയ പച്ചമുളക് മൂന്ന് പീസ് വീതമാക്കി. അപ്പോൾ ഒരു ആറ് പീസ് പച്ചമുളക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയതിന് ശേഷം ഞാനത് പെറുക്കി മാറ്റി വെക്കുകയാണ്. കാരണം അതിന് അവസാനത്തെ സ്റ്റേജിലാണ് ചേർക്കുള്ളൂ. ഈ കറിയിൽ ഫുള്ള് കിടന്നത് തിളച്ചാൽ ഭയങ്കരമായിട്ട് അതിൻ്റെ എരിവ്, പച്ചമുളകിൻ്റെ എരിവ് ഇത്തിരി എരിവുള്ള ടൈപ്പാണ്. അപ്പോൾ അത് ഇറങ്ങും. അപ്പോൾ അത് കുഴപ്പമില്ല എന്നുള്ളവർക്ക് അത് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ അതാ കുറച്ചും കൂടിയൊക്കെ അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. അതുപോലെ ബീഫ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ചും കൂടി വെള്ളം ഉണ്ട്. വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി ഞാൻ തുറന്ന് വെച്ച് വേവിക്കുകയാണ്. അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വേവ് കുറവൊന്നുമില്ല, ജസ്റ്റ് വെള്ളം വറ്റാൻ വേണ്ടി മാത്രമാണ് തുറന്ന് വെച്ച് കുറച്ച് നേരം വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സവോള ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ അങ്ങനെ ഓരോ പണികൾ നമുക്ക് സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കാം. സവോള വഴറ്റി വഴറ്റി അതിൻ്റെ ആ ഒരു നല്ലൊരു മെറൂൺ കളറിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടോ, നമ്മൾ മൂന്ന് സവോള നിറച്ചെടുത്തതാണ്. പക്ഷെ അത് നല്ലോണം മൂന്നിലൊന്നായിട്ട് ചുരുങ്ങിയ പോലെ അത്രയും ചുരുങ്ങിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഒരു തക്കാളി ഇങ്ങനെ സ്ലൈസ് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി വല്ലാതെ വാടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി കേട്ടോ. നീളത്തിൽ ചെറിയ പീസുകളാക്കിയിട്ട് നീളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പോൾ തീയും ഈ സമയത്ത് കുറേ അധികം തീ വേണ്ട, മീഡിയം തീ മതി. അപ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ കൂടെ കിടന്ന് സവോള ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് കിട്ടും. നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കിക്കൊണ്ടിരിക്കുക. ഇനി നമ്മുടെ അരപ്പുണ്ടല്ലോ, നമ്മൾ അരച്ചെടുത്തേക്കണത് ഞാൻ പറഞ്ഞു മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, സോറി ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, പെരിഞ്ചീരകം, ഈ വക ഐറ്റംസ് എല്ലാം പച്ചയാണ്, ഒന്നും വറുത്തിട്ടോ ഒന്നുമല്ല. അപ്പോൾ അതിനെല്ലാം ഒരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഈ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടി. അപ്പം നമ്മൾ തീ എപ്പോഴും വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ ഒരു മണം, നമുക്ക് അതിൻ്റെ ഒരു മൂത്ത മണം, അതായത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂപ്പിക്കില്ലേ, ആ ഒരു സ്മെല്ല് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടി ചൂടാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പച്ചമണം പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചതാണല്ലോ. ജസ്റ്റ് ഇതിലൊന്ന് മിക്സ് ആവുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടി മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് പച്ചവെള്ളമല്ല, നല്ല ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ ആദ്യം ആ ചൂടുവെള്ളം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒരു പകുതിയോളം ഒഴിച്ചു കൊടുക്കുക. ജാറ് നന്നായി കഴുകി അതിൻ്റെ അടപ്പൊക്കെ കഴുകിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കി വെള്ളം ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ തീ നമ്മൾ ഓഫ് ചെയ്തു. ഇതിൻ്റെ ഈ ചൂടുവെള്ളത്തിൻ്റെ ചൂടിൽ എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് നല്ല സെറ്റാവും. അപ്പോൾ നമുക്കിനി ഇത് അവിടെ അപ്പുറത്ത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. നമ്മുടെ മൺചട്ടി ഒരെണ്ണം അടുപ്പത്ത് വയ്ക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, ബീഫ് നമ്മൾ വെള്ളം വറ്റിച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് വയ്ക്കുക. ഇനി അതൊന്ന് ഇത്തിരി നെയ്യ് ഇറങ്ങിയിട്ട് ആ നെയ്യിൽ കിടന്ന് കുറച്ചൊന്ന് മൊരിയണം. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ അതുപോലെ മല്ലിപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ഈ സ്റ്റേജിൽ ചേർക്കാത്തത്. നമ്മൾ അതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മൊരിയിക്കുമ്പോൾ അത് അടിയിൽ പിടിച്ച് കൂടുതൽ കരിയും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ശരിക്കും ജസ്റ്റ് ഈ എണ്ണ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിന് ബീഫിൻ്റെ കുറച്ചൊരു നെയ്യ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നെയ്യിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള പൊടികളോ അല്ലെങ്കിൽ അരപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ദാ നമ്മുടെ വെള്ളം ഒഴിച്ച് വെച്ചത് കണ്ടോ, നല്ല മിക്സായിട്ട് സവോളയും എല്ലാം അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. തക്കാളിയും ഒന്നും വേർതിരിച്ചറിയാൻ പറ്റണില്ല. ഇതാണ് ഈ കറിയുടെ ഗ്രേവിയും ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റും. ഇപ്പോൾ ഇതാ കണ്ടോ, ബീഫൊക്കെ അതിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ തീ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇനി വെക്കണത്, കാരണം എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്കായ സാധനങ്ങളാണ്. ഇനി ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്യുക, അതെല്ലാം കൂടി ഒന്ന് യോജിപ്പ് വരിക, അത്രയും ഉള്ള ആവശ്യമുള്ളൂ. അതിലേക്ക് നമ്മൾ ഒരു പിടി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പിടിയോളം തേങ്ങാക്കൊത്ത് നല്ല കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ആ ഗ്രേവി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും കുറച്ച് ചുടുവെള്ളം ആ ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കുക. ഒന്ന് ചുറ്റിച്ച് അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, ആ ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം വെള്ളം കൂടുമെന്ന് പേടിയുള്ളവർക്ക് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം കൂടാനൊന്നും ചാൻസ് ഇല്ല, കാരണം നമ്മളെല്ലാ കായും എല്ലാതും ഇട്ട് വരുമ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് പാകമായിരിക്കും. ഇപ്പം നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. ഓരോരോ ഐറ്റംസ് ചേർത്തിട്ട് കയ്യോടെ യോജിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ബാക്കി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിലുള്ള മുഴുവൻ വെള്ളവും ഞാൻ ഒഴിച്ചു കേട്ടോ. വെള്ളം കൂടുന്ന ഒരിക്കലും പേടിക്കണ്ട. ഇനി നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ മസാലയും ഉപ്പും എല്ലാതും എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഈ ചീഞ്ചട്ടി ഈ മൺചട്ടി അടപ്പത്ത് വെച്ചതിന് ശേഷം ഒരിക്കലും തീ ഹൈ ഫ്ലെയിമിൽ ഇടുന്നില്ല കേട്ടോ. എപ്പോഴും ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടുന്നുള്ളൂ. അതിന് ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നില്ല. ഈ സമയത്ത് തന്നെ നമ്മുടെ ഏകദേശം ഒരുവിധം വെന്തിട്ടുള്ള കായയുടെ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കായ നല്ല മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്, പക്ഷേ ഇനി ഈ ഗ്രേവിയുടെ കളറായിട്ട് മാറും കേട്ടോ. എല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ എല്ലാത്തിലും നമ്മൾ പല സ്റ്റേജിലായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബീഫ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തു, സവോള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തു, അതുപോലെ തന്നെ കായ വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഗ്രേവി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പോ മുളകോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടോ എന്നുള്ളത്. മുളക് കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇതിൽ ഉപ്പ് കറക്റ്റായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാതെ ഇരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു വാഴയില അടച്ചു വെച്ച് അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് അടപ്പ് കയറ്റി വയ്ക്കുക. കുറച്ച് സമയം അതങ്ങനെ കുക്കായതിന് ശേഷം നമ്മൾ ഒന്ന് തുറന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇളക്കി നോക്കുക. കായയുടെ പീസായതുകൊണ്ട് തന്നെ മൺ മണ്ണിൻ്റെ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ അടി പിടിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യത്തിന് ചാറുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ അടി പിടിച്ചിട്ടില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഇപ്പോൾ അതിലത്തെ നെയ്യും അതുപോലെ തന്നെ അരപ്പിൻ്റെ ആ മസാലകളും ടേസ്റ്റും എല്ലാം ഈ കായ കഷ്ണത്തിലേക്ക് പെട്ടെന്ന് തന്നെ പിടിക്കും. അതുപോലെ തന്നെ നാളികേരക്കൊത്തിലേക്കും അത്യാവശ്യം ഉപ്പും മുളകൊക്കെ പിടിക്കും. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ അടച്ചു വയ്ക്കുക. അങ്ങനെ കുറച്ച് സമയം രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വാഴയുടെ ഇല വെച്ച് മൂടിയാൽ തന്നെ നല്ലൊരു സ്മെല്ല്, ആ ഇല വാടുമല്ലോ, അപ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാനിപ്പം ഇതിൻ്റെ വേവ് ഉപ്പും മുളകൊക്കെ ഒന്ന് നോക്കുകയാണ്. ഒക്കെ കറക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മൾ വീണ്ടും വാഴയില വെച്ച് അടച്ചു കൊടുക്കുക. വാഴയിലൊക്കെ വാടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ വരണത്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു ആറ് പീസ് പച്ചമുളക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്കിവരെ കുഴിച്ച് മൂടാം, ആരും അറിയണ്ട. അപ്പോൾ ഈ സമയത്ത് ആ പച്ചമുളകിൻ്റെ നല്ലൊരു സ്മെല്ല് കറിയിലേക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രേവി കുറച്ച് പച്ചമുളകിലേക്ക് പിടിക്കുകയും ചെയ്യും. എന്നാൽ ഓവറായിട്ട് അതിൻ്റെ ഒരു എരിവിൻ്റെ കുത്തെടുക്കില്ല. വീണ്ടും നമ്മൾ കുറച്ച് നേരം അടച്ചിടുക. അത് കഴിഞ്ഞ് തീ ഓഫാക്കി കൊടുക്കുക. ഇതിപ്പോൾ ആ ചട്ടിയുടെ ചൂട് കൊണ്ടുള്ള തിളക്കലാണ്. ഇനി എരിവ് ഇത്തിരി കൂടി ആവശ്യമുണ്ടെന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി പൊടിച്ചത് ഒന്ന് വിതറി കൊടുക്കാം. പക്ഷേ എനിക്കിത് കറക്റ്റായിരുന്നു, ഇതിൻ്റെ എരിവും എല്ലാം കറക്റ്റായിരുന്നുകൊണ്ട് ഞാൻ പിന്നെ കുരുമുളക് പൊടി ഇട്ടില്ല. അപ്പോൾ ഇതേ ഞാൻ ഇതേ മെത്തേഡിൽ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഇതാ ഇതുപോലെ കിട്ടും. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ അവസ്ഥയാണ്. അതായത് അതിൻ്റെ വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റി കുറുകിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഉപ്പുമുളകൊക്കെ എല്ലാത്തിലേക്കും നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അതേ മെഷർമെൻറ്റിലും ഇതേ രീതിയിലും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി റെസിപ്പി ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഇത് വിറകടുപ്പിൽ വയ്ക്കുക, അതുപോലെ ആ അരപ്പ് അമ്മിയിൽ അരയ്ക്കും കൂടി ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ബായ്.